പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് യു പി ഐ ആപ്പുകൾക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള ആപ്ലിക്കേഷനാണ് ഇപ്പോൾ നിയന്ത്രണം വന്നിരിക്കുന്നത്. ഏത് തരത്തിലുള്ള നിയന്ത്രണമാണെന്നാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. National Payment Corporation of India N P C ഐയുടെ യു പി ഐ ഇടപാടുകൾക്കുള്ള പുതിയ നിയന്ത്രണങ്ങൾ വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിലാകും. ഗൂഗിൾ പേ, പേ ടി എം പോലുള്ള യു പി ഐ ആപ്പുകളിലെ സാമ്പത്തികേതര ഇടപാടുകളായ ബാലൻസ് പരിശോധന, ഇടപാടുകളുടെ നില അതായത് സ്റ്റാറ്റസ് പരിശോധന തുടങ്ങിയവയ്ക്കാണ് നിയന്ത്രണം. ഇനി ഒരു ദിവസം ആപ്പിലൂടെ ദിവസം അമ്പത് തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാനാകൂ. അതുപോലെ തന്നെ രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് തവണ മാത്രമേ ഇടപാട് നില പരിശോധിക്കാൻ അനുവദിക്കുകയുള്ളൂ. തുടർച്ചയായി യു പി ഐ ആപ്പ് ഉപയോഗിച്ച് ബാലൻസും ഇടപാടുകളും ഇടയ്ക്കിടെ പരിശോധിക്കേണ്ടി വരുന്ന വ്യാപാരികൾക്കും മറ്റും ഇത് പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. ബാങ്ക് അക്കൗണ്ട് പരിശോധനയ്ക്കും നിയന്ത്രണം ഉണ്ട്. ഒരു ഉപഭോക്താവിന് ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാനുള്ള അവസരം ഒരു ദിവസം ഇരുപത്തഞ്ച് തവണയായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വരിസംഖ്യകൾ, ഇന്റർനെറ്റ്, ടെലിഫോൺ ബില്ലുകൾ തുടങ്ങിയവയുടെ നിശ്ചിത തുക തുടർച്ചയായി നിശ്ചിത ഇടവേളകളിൽ അടയ്ക്കാൻ നിർദ്ദേശം നൽകുന്ന ഓട്ടോ പേ മാൻഡേറ്റ് ഇനി ഇനി മുതൽ രാവിലെ പത്തിനും ഒന്നിനും വൈകിട്ട് അഞ്ചിനും രാത്രി എട്ട് മുപ്പതിനും ഇടയിൽ സാധ്യമാകില്ല. അപ്പോൾ ഇത്രയുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. കാരണം പല ആൾക്കാരും എപ്പോഴും ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ തന്നെ. അപ്പോൾ നമുക്കിതിനകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇത് നമ്മൾ ഈ വിഷയങ്ങളെക്കുറിച്ച് അറിയാതിരിക്കുകയും നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെയേറെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകും. കാരണം നമുക്ക് ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ പരമാവധി ഇത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. Okay, thanks for watching.